ഹലോ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്ന വീഡിയോ എന്താ അറിയുക, നമ്മൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ മീൻ കറി ചില ആളുകൾ വന്നൊക്കെ ടേസ്റ്റ് കിട്ടുന്നില്ല എന്നൊക്കെ അല്ലേ. അപ്പം ഈ മീൻ കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പൊടിക്കൈ കേട്ടോ, ഒരു ടിപ്സാണ്. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് അറിയാമോ? ഒരു നാല് സ്പൂണ് മുതിര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഒരു കറിയിൽ ഒന്നിച്ചൊന്നും ഇടൂല കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് കറി വെക്കുമ്പോഴത്തേക്ക് ഉണ്ടാവും കേട്ടോ. ഇത് ഒരു നാലഞ്ച് സ്പൂണ് ഉലു എന്താ മുതിര, അതിലേക്ക് പിന്നെ ഒരു കാ ടീസ്പൂണ് ഉലുവ, പിന്നെ അതേപോലെ വലിയ ജീരകം ഒരു കാ ടീസ്പൂണ്, അതേപോലെ രണ്ട് മൂന്ന് മണി കുരുമുളക്, പിന്നെ കരിവേപ്പില. ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. എണ്ണയൊന്നും ഒഴിക്കാതെ നന്നായിട്ട് പിന്നെ കരിഞ്ഞു പോവാതെ നന്നായിട്ട് വറുത്ത് റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് ഈ ഒരു പിന്നെ ഇത് പൊടിച്ച പൊടിയില്ലേ, നമ്മൾ മീൻ കറി മുളകിട്ട മീൻ കറി ആണെങ്കിലും മറ്റേ സാധാ മീൻ കറിയൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ അതിലേക്കൊരു സ്പൂൺ ഇടുകയാണെങ്കിൽ, വലിയ സ്പൂണല്ല കേട്ടോ, ചെറിയ സ്പൂൺ ഒരു സ്പൂണൊക്കെ ഇടുകയാണെങ്കിൽ നല്ലൊരു കറിക്കൊരു കട്ടിയും ഉണ്ടാവും, അതേപോലെ ഒരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ നല്ലിങ്ങനെ വെള്ളം പോലെ ഉണ്ടാവില്ല. ചില മീൻ കറിയൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഒരു മീനിൻ്റെ ചുവ എടുത്ത് ഇതാക്കൂലേ, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇത് നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ അതേപോലെ വെള്ളം പോലത്തെ മീൻ കറിയൊക്കെ ആകുമ്പോൾ അതൊന്ന് ഒന്ന് കുറച്ച് കട്ടി കിട്ടാൻ കേട്ടോ അത്. അപ്പോൾ അത് വറുത്ത് നന്നായി തണു തണുത്തതിന് ശേഷം നന്നായിട്ട് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. നല്ല പൊടിയായിട്ട് പൊടിയാക്കി എടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുക, കുരുമുളക് പൊടി ഇടും, ഒരു കുരുമുളക് ഇടുമ്പം പിന്നെ കൂടി പോകാൻ കൂടി പോകരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുവ എടുത്ത് എടുത്തറിയരുത്, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം കുറച്ചിടുക കേട്ടോ. അതേപോലെ വലിയ ജീരക വലിയ ജീരകമാണെങ്കിലും അതും കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു പിന്നെ ഒരു അമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നന്നായിട്ട് മീൻ കറി വെച്ച് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്തിൽ വെന്ത് തിളച്ച് ഇറക്കാനാവൂലേ, പാകത്തിനായി വരുന്ന സമയത്ത് അതിലേക്കൊരു സ്പൂണ് നിറയെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വലിയ ടീസ്പൂണല്ല കേട്ടോ, ചെറിയ സാധാ ചെറിയ സ്പൂണില്ലേ, അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ അത് ആദ്യം ഉള്ളതിനെക്കാട്ടും കുറച്ചും കൂടി കട്ടിയും വരും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല രസമാണ്. പിന്നെ അതേപോലെ എന്താ പിന്നെ നമുക്ക് ആ ഒരു മുതിരേൻ്റെ ചുവയൊന്നും എടുത്ത് കാണിക്കുക, എടുത്തറിയാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ മുമ്പ് ഒരു വീഡിയോയിൽ കണ്ടിരുന്നു കേട്ടോ, ഒരു ഒരു ചേച്ചീനെ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഉണ്ടാക്കുന്നത് ചേച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നേരം എല്ലാവർക്കും ബൈ ബൈ.